ഹലോ, ആ നവാസങ്ങളാ? ആ ഞാൻ വിഷ്ണുവാ. ആ പറ പറ. ഓ രാവിലെ തന്നെ എങ്ങോട്ട് പോവാനാ? ഏ ആ ശരി ശരി. ഏ നവാസങ്ങൾ നവാസങ്ങൾ. ആ അത് അമ്മ വന്നിട്ട് അമ്മേൻ്റെ കയ്യിൽ കൊടുക്കേ.
നവാസേ, എന്താ നവാസേ രാവിലെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ? ഓ ആ വാ ശരി. അയ്യോ ബാലു ഉറങ്ങാണല്ലോ. ഇന്നലെ തൊട്ട് എന്തോ വയ്യായിക. ആ വലിയ കുഴപ്പമില്ല, റെസ്റ്റ് എടുക്കണം. ആ മരുന്നിന് പോകാൻ വിളിച്ചാൽ വരില്ലല്ലോ. ആ ശരി, ആ ശരി ശരി ശരി, ഓക്കെ.
എന്താണത്ര?
അവര് വണ്ടി വിളിച്ച് ഏതോ ഒരു മാർക്കറ്റിലേക്ക് പോവാണെന്ന്.
ആ ആ
അവിടെ ഡാമിൽ നിന്ന് പിടിച്ച മീനൊക്കെ കിട്ടുമെന്ന്.
ആ
അപ്പം അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിക്കണേന്ന്. അതിനാ വിളിച്ചത്.
അയ്യോ നല്ല മീനായിരിക്കും, അച്ഛൻ പോയാ നന്നായനെ.
ഞാൻ പോടാ അവിടെ നിന്ന്.
ആ
എന്നിട്ട് വേണം ഇവിടെ നിന്ന് പോണ എല്ലാ അലമ്പുകളും ഉണ്ടാവും അവിടെ.
ആ
പിന്നെ ഒരു കോലത്തിലായിരിക്കും ഇങ്ങോട്ട് തിരിച്ചു വരണേ.
അല്ല അത് ശരിയാ, പക്ഷെ ജംഗ്ഷനിൽ വെച്ച് അച്ഛനെ കാണാൻ സാധ്യതയുണ്ടല്ലോ.
അത് ഞാൻ വിളിച്ചു പറഞ്ഞോളാം. തന്നെയല്ല അച്ഛനമ്മ ഉള്ളതാ, അറിയാലോ. അച്ഛനോട് പറയല്ലേട്ടാ.
ഞാൻ പറയുന്നില്ല,
ഉം.
ഭയങ്കര പഠിപ്പാണല്ലോടെ. ആ എന്ത്? ആ ഒന്നുമില്ല, പഠിച്ചു പഠിച്ചു പഠിച്ചു, ഒന്നും അറിഞ്ഞിട്ടില്ല. പഠിച്ചടാ.
എന്താ?
അയ്യോ നീ പഠിച്ചോടാ.
നീലേ, മാമ പേപ്പർ വായിക്കണ?
ആ
വായിക്കണം മാമ, എല്ലാം വായിക്കണം. രാവിലെ എഴുച്ച് പോകണം പാല് വാങ്ങിക്കാൻ.
ഓ
താമസിച്ച പാലിന്റെ കാര്യം തടയുക.
മാമ എങ്ങനെയാ കവറ് പാല് ചായട്ട കുടിക്കുവോ?
എനിക്ക് വേണ്ടടാ.
ഒരു വല്ലാത്ത ചേവയല്ലേ? ആ, നമ്മളിത് തന്നെ ഇവിടെ കുടിക്കണത്.
ഓ
പശുവൊന്നും നമുക്കില്ലല്ലോ. നീലോ
എന്തോന്നാടാ ചെവി പൊട്ടിപ്പോയല്ലോ.
മാമ ഇത് വോളിയം കൂടി പോയി. ഇത്രയും വിളിച്ചിട്ട് അവള് വരണ നോക്ക്. മാമ അവിടെ ഞെട്ടിയല്ലേ? ആ,
പാലും മേടിച്ചിട്ടോ നിൽക്കുകയാണോ? അങ്ങോട്ട് കൊണ്ടുവന്നൂടെ?
നിന്നെ എത്ര അവള് വിളിക്കണോടി? എന്റെ വിളിയിട്ട് മാമൻ പാവപ്പെട്ട മാമ ഞെട്ടി വല്ലതും പറ്റിയെങ്കിലോ?
ഞാൻ അപ്പുറത്ത് നിൽക്കായിരുന്നു. ഇങ്ങോട്ട് വാ.
ആ, ഒപ്പുറത്ത് നല്ല കാലോചിച്ചുകൊണ്ട് അവിടെ കയറി വായി പൊളന്നോണ്ട് നിൽക്കും. മാമ വാർത്തകളൊക്കെ കൈവെട്ട് കാലുവെട്ട്, ഏ അവ അവനെ കൊന്ന്, മരുമ അമ്മാവനെ കൊന്ന്, അല്ല ഈ വസ്തു തർക്കത്തിൻ്റെ പേരിൽ വസ്തു കൊടുത്തില്ല, കൊടുക്കാനുള്ള വസ്തു കൊടുത്തില്ല, അങ്ങനെ പ്രശ്നം.
എന്താടാ?
ഇതൊക്കെ തന്നെ പത്രത്തിൽ പറഞ്ഞു. എല്ലാം നെഗറ്റീവാണ് മാമ. ഞാൻ ഇതൊന്നും ഇപ്പോൾ വായിക്കൂല.
ഓ, നീ ഒന്നും വായിക്കണ്ട.
ഞാൻ സ്പോർട്സ് വായിക്കും, പിന്നെ സിനിമ വായിക്കും, അതൊക്കെ വായിക്കും.
ആ, അത് വായിച്ചാൽ മതി.
ആ വസ്തുവിൻ്റെ കാര്യം മാമ നോക്ക്, നേരെയൊക്കെ നോക്ക്, അതിലുണ്ട്.
അച്ഛാ, അച്ഛൻ പാല് മേടിക്കാൻ പോയപ്പോ ഫോൺ എടുത്തില്ലല്ലേ?
ഇല്ലടേ, മറന്നുപോയി.
അച്ഛാ, നവാസങ്കിൾ വിളിച്ചായിരുന്നു. വിഷ്ണുചേട്ടനാണ് ഫോൺ എടുത്തത്.
ആ ആ
എന്നിട്ട് അമ്മയ്ക്ക് കൈമാറി. ആ നവാസങ്കിൾ പറഞ്ഞായിരുന്നു അവരെവിടെ പോകുന്നുണ്ട്, ഏതൊരു മാർക്കറ്റിലാണ്, അവിടെ ഡാമീന്ന് പിടിക്കുന്ന മീനൊക്കെ കിട്ടും.
ആ ആ ഓ ഓ നെടുമ്പുറത്ത് നെടുമ്പുറത്ത് അവിടെ ഡാമിൽ നിന്ന് പിടിക്കുന്ന മീനെ കിട്ടും. ആ, നേരത്തെ പറഞ്ഞിരുന്നു നവാസടുത്ത് പറ നേരത്തെ പ്ലാൻ ചെയ്താണ് വിളിക്കാന്ന് പറഞ്ഞ്.
ആ ആ അമ്മ പറഞ്ഞ അച്ഛനോട് വയ്യാതെ കിടപ്പാണ്.
അതിനായിരിക്കും വിളിച്ച വിളിച്ച് എന്നിട്ട് അമ്മ എന്ന് പറഞ്ഞ്
അച്ഛാ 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 ഞാൻ പറഞ്ഞതൊന്നും പറഞ്ഞെങ്കിൽ എന്നെ കൊല്ലും അമ്മ.
നീ പോടാ. നീലോ നീലോ,
നിക്ക്. നിക്ക് നിക്ക്. അച്ഛനടുത്തെല്ലാം പറഞ്ഞു കൊടുത്തല്ലേ നീ? പറഞ്ഞു നിനക്ക് തരാം.
ഇല്ലടി, നില്ല് നില്ല്, പോടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. നീ നവാസിന്റെ അടുത്ത് എന്തോ നടി പറഞ്ഞ?
നവാസിന്റെ അടുത്താ?
ആ,
എനിക്കറിയാം നിങ്ങൾ നവാസിനോടെ പോയി കുടിച്ചു കൂത്താടി ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചല്ലേ? എനിക്കറിയാം അവരൊപ്പം പോയി എന്താ സംഭവിക്കുന്നുള്ളത്.
എന്താ സംഭവിക്കാൻ? അടിച്ച് കേറി
അച്ഛാ,
എന്താ മോളെ?
അച്ഛന് ചായ എടുക്കട്ടെ അച്ഛാ?
അച്ഛൻ്റെ കട്ടൻ ചായ മതി മോളെ.
ആ, നിനക്ക് എന്ത് ചായ വേണ്ടേ? കട്ടൻ ചായ വേണോ പാൽ ചായ വേണോ?
കട്ട ഉണ്ടാക്കി കുട്ടമ്പിള്ളേക്ക് കുറേ കൊടു. നീ അടിച്ച് കേറി.
ഇല്ല, അടിക്കോ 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 അടിക്ക് അടിക്ക്.
ആ, എന്താ അടിച്ചാ? എന്താ അടിച്ചാ?
നിങ്ങൾ ആണാണെങ്കിൽ അടിക്ക് അടിക്ക്, ആണാണെങ്കിൽ അടിക്കന്നെ.
ഏ, ആണാണെങ്കിൽ ആണാണെങ്കിൽ
അച്ഛാ,
എന്താ മോളെ?
പറഞ്ഞാ കൊന്നുളഞ്ഞ.
ബാലുനെന്താ പറയണ്ടെന്ന് അച്ഛൻ്റെ അടുത്ത്
എന്താടാ?
ഏ
ഏ, എന്താ ഇത്?
പറ. നേരത്തെ എന്തോ പറഞ്ഞില്ലേ, പറ.
മാമ മാമ ഇരിക്കണം മാമ. മാമ പുറത്തിരുന്ന് വായിക്കണം, അതുകൊണ്ട് ഇങ്ങോട്ട് അകത്തോട്ട് വിളി കസേര എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതുകൊണ്ട് കസേര എടുത്തതാണ്. മാമ ഇരി ഇരി. മാമ,
എന്താടാ?
മാമനെ തലയ്ക്കൊരു അസുഖമുണ്ടോ?
ഏ,
അല്ല, മാമന് തലവേദന ഉണ്ടോ? നീല് പറഞ്ഞ് മാമന് തലവേദന എന്ന് പറഞ്ഞു.
എനിക്കൊരു കുന്തവുമില്ല. ഏ,
മാമ പത്രം വായിക്കണം. കണ്ണാടിയൊന്നും വേണ്ടേ വായിക്കേ?
അയ്യോ ഒന്നും വേണ്ട, നീ ഒന്നും മിണ്ടാതിരുന്നാ മതി.
ഇപ്പോഴും നല്ല ക്ലിയർ ആണല്ലേ?
ഓ ആന്നടാ,
അപ്പൊ ചുറ്റുവട്ടം നടക്കണമെന്നും കാണില്ല.
ഒന്ന് പോടാ.
മാ വായിക്കണം. പൊന്നോ.
കഴിക്കാനേ ദോശയാ ഇഡലിയാ?
എന്തുവാടാ ഇത്? കയ്യിൽ കത്തിയായിരിക്കുന്നത്.
മാമി കഴിക്കാൻ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നേണ്.
നിനക്കെന്താ വേണ്ടേ?
എനിക്ക്
വി- കൈ കൈ വിട്.
ഈ എന്തുവാടാ ഇത്?
ഏ
നീ എന്തിനാ അവിടെ കയ്യെ പിടിച്ചതിരിക്കുന്നേ?
ഒന്നുമല്ല.
ഡി, നീ ദോശ ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്.
മാവ് എവിടെ അമ്മ?
മാവ് ഫ്രിഡ്ജിൽ കാണും.
മാവ് ആ മാവ് ഫ്രിഡ്ജിൽ കാണുന്നു.
മാവ് ഫ്രിഡ്ജിലുണ്ടെന്നേ.
ഫ്രിഡ്ജിലുണ്ടടി മാവ്. നോക്ക്, മാവ് ഫ്രിഡ്ജിലുണ്ടടി.
നോക്ക് മാവ്, നോക്ക് നോക്ക്, നേരെ നോക്ക്, ദേ, നോക്ക് നോക്ക് മാവ്.
മാവ് ഇവിടെ ഉണ്ട്. എവിടെ എവിടെയാടി മാവ്? മാവ് എവിടെ?
ഇതേ ഫ്രിഡ്ജിന്റെ അകത്ത് തലയിടണമ്മ. അയ്യേ.
ഒരു കുത്തി
എന്താടാ വിരൽ ചൂണ്ടി കാണിക്കുന്നേ അവിടെ നേരെ?
ഏ
നീ എന്തിനാ വിരൽ ചൂണ്ടി കാണിക്കുന്നേ?
വിരല് നീര് മാമി, ഈ വിരല് ഭയങ്കര നീര്.
ആ
ഉം നീരമ്മ നീര് ഇതുണ്ടാ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയണം. ഇത് നീര് കൂടിയിട്ടേ കട്ട് ചെയ്യാൻ പറഞ്ഞു ഡോക്ടർ.
ആ നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്ന ഒരാളുടെ കയ്യിലേ പെരുവിരൽ ഇതുപോലെ നീരുണ്ടായിരുന്നു. അത് പോയില്ല, അവസാനം ആ വിരൽ കട്ട് ചെയ്യേണ്ടി വന്നു.
പാവ മാമി.
ആര്, ഞാനോ?
അല്ല, പാവ അവ മാമി എന്ന് പറയായിരുന്നു. ആ ആ ആ
പാവ ആവല്ല നിങ്ങള്, കാരണം ഇത് രണ്ടുപേരിലില്ലേ അയാളുടെ ഇതായിട്ട് തന്നെ ഇത്രയും കട്ട് ചെയ്തു, രണ്ടുപേരിലായോണ്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്തു.
ആ ഇത് ഇതല്ല എനിക്ക് കുഴപ്പം, ഈ ഈ വിരലാണ് കുഴപ്പം. ഇതായിരുന്നെങ്കിൽ ഇവിടെ വെച്ച് കട്ടിയായിരുന്നു, എല്ലാവർക്കും സമാധാനമായേനെ. ആ
എന്തുവാടാ ഈ അടുക്കള നിന്ന് കറങ്ങുന്നത്? നിനക്ക് പുറത്തു പോയി എന്തെങ്കിലും ജോലി ചെയ്ത് പത്ത് കാശുണ്ടാക്കി കൂടെ?
വായും പൊളിച്ചേക്ക് അത് പോയി പോയി ജോലി ചെയ്ത് പത്ത് കാശുണ്ടാക്കി ചെല്ലേ.
എടാ, നീ ഇതുവരെ പോയില്ലേ?
പോണോ മാമി?
ആ ഡി, ഇവൻ എന്തിനാ എപ്പോഴും ഇങ്ങനെ നിന്റെ പുറകെ കറങ്ങി നടക്കുന്നത്? ഇവൻ ഇപ്പോഴും പണ്ടത്തെ സ്വഭാവം തന്നെയാണോ?
എന്റെ ഭർത്താവ് എന്റെ പുറകെയല്ലേ നടക്കണ്ടേ, പിന്നെ അല്ലാണ്ട് പിന്നെ ആരാ നാട്ടുകാരെ പുറകെയാണ്.
ഓ, ഞാൻ പറഞ്ഞങ്ങ് തിരിഞ്ഞെടുത്തു.
വാവോ വാവോ വാവോ. ആദ്യത്തെ കൺമണി അഞ്ചാമത്തെ കൺമണി ആണായിരിക്കണം ആരുമേ കണ്ട.
എന്താണ് ഇത്?
ആ
Faster than fairies, faster than witches, bridges and houses, hedges and ditches, and charging along like troops in a battle, all through the meadows, the horse and cattle. എന്ന് വെച്ചാൽ ഇത് ഇത്രയും പറയുന്ന ഒരു കുട്ടിയാണ് ഒരു ട്രെയിനിനകത്തിരുന്ന് അവൻ കാണുന്ന കാര്യങ്ങൾ പറയുവാണ്. അതായത് നമ്മൾ സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങളെക്കാൾ ദുർമന്തിവ ദുർ ദുർമന്ത്രവാദികൾ ഒരു സാധനം സൃഷ്ടിക്കുന്നതിനേക്കാൾ വേഗം ആണ് ട്രെയിൻ പോകുന്നത്.
ആ ആ ആ
അപ്പോൾ
മോളെ, നീ കേട്ടോടി എൻ്റെ കൊച്ചുമോൻ വായിക്കുന്നത്? അവൻ നല്ല മിടുക്കനാ.
ഉം അവനിത്തിരി മിടുക്ക് കൂടിപ്പോയി.
ആ, ആമ്പിള്ളേരായാലും അങ്ങനെ തന്നെ വേണം, ഇത്തിരി കുസൃതിയൊക്കെ കൂടുതലായിട്ട് വേണം.
അപ്പൂപ്പാ, ഈ അമ്മയുണ്ടല്ലോ, ഞങ്ങൾ എപ്പോ നോക്കിയാലും അടിക്കും.
ആന്നോടി,
ചുമ്മാ പറയാ, അടിക്കാറുണ്ടാടാ ഞാൻ?
എന്താ?
നിങ്ങളെ ഞാൻ വെറുതെ അടിക്കാറുണ്ടോ വിഷ്ണു?
ഇല്ല, അവൻ ചുമ്മാ അറിയാ. ഈ അടുത്ത് അവന് നുണ പറച്ചിൽ ഇത്തിരി കൂടിയിട്ടുണ്ട്.
അപ്പൂപ്പ ഞാനെന്താണോ അറിയത്തില്ല. അപ്പൂപ്പ, നമ്മുടെ പടവലം വീട്ടിൽ വന്നപ്പോളേ അപ്പൊ അവിടുത്തെ പണിക്കാരെല്ലാം ചോദിച്ചു, ദാ ഈ മുടിയൻ ചേട്ടന്റെ മുടി എന്താ വെട്ടിക്കളയാത്തത്, ഭയങ്കര വൃത്തികേടെന്ന്.
പോടാ.
വൃത്തികേട് തന്നെ.
ഏ,
എടാ, നീ ഇങ്ങനെ മുടിയും വളർത്തിക്കൊണ്ട് നടന്ന ഇത് എങ്ങനെയാടാ നേരെ വന്ന് കഴുകുന്നത്?
ഞാൻ നന്നായിട്ട് കഴുകാറുണ്ട് അപ്പൂപ്പ.
അച്ഛനെ പോലെ തന്നെ സന്ദർഭം അനുസരിച്ച് വിഷയം മാറ്റിക്കോളും. കോക്രിയും കാണിക്കുന്നു നിന്നിട്ട്.
നിനക്കേ വെച്ചിട്ടുണ്ട്.
കേശു മാമ ഒന്നുമില്ല.
ആ, എന്താടാ ആ
ഡേയ്, നീ അപ്പൂപ്പൻ ഇംഗ്ലീഷൊക്കെ വായിച്ചോട്. അപ്പൂപ്പൻ ഇംഗ്ലീഷ് വായിക്കാൻ അറിഞ്ഞൂടാ.
എന്നാര് പറഞ്ഞു?
അല്ല, എനിക്കങ്ങനെ തോന്നി.
ആ, എന്നാലേ ആ തോന്നൽ തെറ്റാ.
ഹോ, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മാറി കിട്ടി. മക്കളെ വായിച്ചോട്. അപ്പൂപ്പൻ്റെ ഗ്രാമറിൻ്റെ സംശയമൊക്കെ ചോദിക്കണേ, അപ്പൂപ്പൻ നന്നായിട്ട് പറഞ്ഞു തരും കേട്ടാ. അർത്ഥമൊക്കെ ചോദിച്ച് filling the blanks with suitable words ഒക്കെ ചോദിച്ചു പറഞ്ഞു. വാ,
വായിക്ക്.
കേരള നാട്ടിലെ ആളുകളുടെ മലയാളം, കേളി ഏഴും മലയാളം. ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയാ, ഇങ്ങോട്ട് ഉള്ളിൽ കയറി പോണ്ടേ? ശരി, അകത്തോട്ട് കയറിപ്പോ അച്ഛനടുത്ത് തന്നെ ഇരിക്കേണ്ട വരും. അച്ഛനടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ അമ്മ അടിക്കും. അച്ഛനടുത്ത് തന്നെ കുറെ നേരം ഇരുന്ന് കഴിഞ്ഞാൽ ബോറടിക്കും.
അതെ, എന്തായാലും നീ കാണിച്ച വലിയ അബദ്ധമായി പോയിട്ടാ. എടാ, നവാസങ്ങളെ വിളിച്ചാലും നിനക്ക് അപ്പൊ തന്നെ അച്ഛൻ്റെ അടുത്ത് പറയണായിരുന്നോ? എടാ, നീ ഒരു കാര്യം ആലോചിക്കണം. ഇപ്പൊ ഇവിടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ വന്നിരിക്കാണ്. നീ സാഹചര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ പറയണം.
ശരി, പോയടി, ഇങ്ങനെ അബദ്ധം പറ്റി പോയി.
ആ പോയി, എന്ത് പോയി?
അയ്യോ അമ്മ, അയ്യോ ഇല്ല, എന്തോ അമ്മ അവിടെ നിന്ന് പറഞ്ഞേച്ചാ മതി.
ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ. ഇങ്ങോട്ട് വാടാ.
ഇല്ല
നിക്കടാ അവിടെ. കേശു എന്നിട്ട് ഓടിക്കരുത്. കേശു
അതിന് കേശുവിനല്ലേ അമ്മയിട്ട് ഓടിക്കുന്നത്?
പോടി അവിടുന്ന്.
അമ്മയല്ലേ കേശുവിനിട്ട് ഓടിക്കുന്നത്?
പോടി. നിക്ക കേശു, ഓട്. നിക്കടാ അവിടെ. കേശു
അമ്മ വേണ്ട,
എടാ നിക്കാൻ, എനിക്ക് ഓടാൻ വയ്യത്.
ഓടാ പോയി, പിന്നെ എന്തിനായിരുന്നു ഓടണ?
വാ ഇവിടെ.
അമ്മ അമ്മേനെ അടിക്കോ?
ഇല്ല
എടാ സത്യം അടിക്കൂട്ടാ, ഉറപ്പാണ്.
അച്ഛാ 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 അച്ഛാ
വാ വാ.
നിന്നെ ഞാൻ നോക്കി ഒറ്റയ്ക്ക് തന്നെടി. നിന്നെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി.
ബാലു, അതൊന്നും ചെയ്യരുത്.
ഏ,
അച്ഛാ വിടല്ലേ.
അച്ഛനോട് പറഞ്ഞു കൊടുക്കും ഞാൻ.
നിന്റെ അച്ഛൻ കൊച്ചായി. നീ തള്ളേരെ തന്തേരെ ഇടയിൽ ഇങ്ങനെ പതുങ്ങി കഴിയായിരുന്നല്ലേ? ഇപ്പൊ നിന്നെ വിട്ട് കിട്ടിയല്ലേ? ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കിട്ടിട്ട്
ബാലു
അച്ഛാ അച്ഛാ
വാ മര്യാദക്കൂടെ വാ.
അമ്മ
വാടി.
അച്ഛാ,
അച്ഛൻ അമ്മ നിന്നെ പിച്ച് ചീന്തും ഞാൻ, പിച്ച് ചീന്തും, പിച്ച ചീന്തും.
വാ.
മാവിനെ ചുറ്റി കിടന്ന് ഓടുന്നേ?
ഏ
എന്തിനാന്നേ മാവിനെ ചുറ്റി കിടന്ന് ഓടുന്നേ?
തൊട്ട് കളിക്കുന്നു.
അയ്യടാ, തൊട്ട് കളിക്കാൻ പറ്റിയ പ്രായം.
മുട്ടുവേനല്ലെങ്കിൽ മാമിയും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് കളിക്കാം.
ഡീ, നിനക്ക് അടുക്കള ജോലിയൊന്നുമില്ലേ?
പിന്നെ ഒരുപാട് പണിയുണ്ട്.
കേറി പോടിയാകത്താ.
പിന്നെ കളിക്കാം, പിന്നെ കളിക്കാം.
കൂത്താഴക്കം വന്നിരിക്കുന്നു.
മാമി, മാമനെ എവിടെ വിളി?
പോടാ. മാമനെ വിളിച്ച്.
ഈ കളാവി എന്നെ തൊലച്ചിട്ടേ പോകള് വിടുന്നു. ഒന്നിനും സമ്മതിക്കൂല. അവൾ അടുത്ത് പോകാൻ സമ്മതിക്കൂല, അവൾ അടിക്കാൻ സമ്മതിക്കൂല, അവളെ ഇടിക്കാൻ സമ്മതിക്കൂല, അവളെ ഇത് പറയാ.
ഇന്നെന്താ പത്രപാരായണം അല്പം കൂടുതലാണല്ലോ. പരസ്യം മുഴുവൻ വായിച്ചിട്ടേ നിർത്തു.
എന്നാ ഇനി നീ വായിക്കും.
എനിക്കെങ്ങും വായിക്കണ്ടേ?
എന്നാ അവിടെ മിണ്ടാതല്ലേ, ഞാനൊന്ന് വായിച്ചു തീർത്തോട്ടെ.
അതെ, നമ്മൾ ഇങ്ങോട്ട് വന്ന എന്തിനാ?
എന്തിനാ?
മരുമോനെ എന്തോ ഉപദേശിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാം മറന്നുപോയോ?
ഓ, അപ്പൊ അപ്പൂപ്പനും അമ്മൂമ്മ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ഞങ്ങളുടെ അച്ഛനെ ഉപദേശിക്കാനാണ്, അല്ലാതെ ഞങ്ങളെ കാണാനല്ല.
അപ്പൂപ്പൻ വന്നത് മക്കളെ കാണാൻ തന്നെയാ.
ആ, അതങ്ങനെ ആയിരിക്കുള്ളൂ.
എന്താ കേശു, നിന്റെ അച്ഛൻ എന്തിയെ? ഇങ്ങോട്ട് വിളിക്ക്.
ശരി അമ്മൂമ്മ.
എടീ, പോകുന്നതിന് മുമ്പ് സംസാരിക്കാം.
സംസാരിക്കാനുള്ള എന്താണെന്ന് ഇപ്പൊ തന്നെ സംസാരിക്കണം, അത് പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പറ്റില്ല.
അച്ഛാ വാ.
ഏ എന്തുവാണ് ഇഷ്ടം പോലെ ജോലി കിടക്കണ്, ജോലി ചെയ്യാൻ സമ്മതിക്കൂല. ആര് വിളിച്ചേ? ആ എന്തുവാ അമ്മ?
ബാല, എവക്ക് നിന്നോടെന്തോ പറയാനുണ്ടെന്നോ?
ഉം എന്തുവാ അമ്മീ?
അല്ലേ, നിങ്ങളല്ലേ എന്താ പറയണോന്ന് പറഞ്ഞ് ഇപ്പൊ എന്നെ ആക്കിയത്?
എന്തുവാ അമ്മ?
പറയടി.
മാമി എന്ത്?
ബാല, നീ ഇങ്ങനെ നടന്നാ പറ്റില്ല.
ആ പിന്നെ ഞാൻ മൊണ്ടി കിടക്കണോ?
ചിരിക്കാടാ, നീ വിഷയമൊന്നും മാറ്റാൻ നോക്കണ്ട.
ബാല, ഞങ്ങൾക്ക് നിന്റെ അടുത്ത് പറയാനുള്ള അവകാശവും അധികാരവും ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് പറയുന്നത്.
ഓ
നീ എനിക്ക് ശ്രീകുട്ടനെ പോലെയാണെന്നറിയാമല്ലോ.
ഓ
മാധവൻ നമ്പിയെ കാണുന്ന പോലെയാ നീ എന്നെ കാണുന്നത് എനിക്കറിയാം.
മാമ ഇങ്ങനെ വളച്ച് കെട്ടിയെന്ന് പറയണ്ട. ഞാൻ എന്തോന്നു വലിയ കുഴപ്പക്കാരനാ, നിങ്ങൾക്കറിയാലോ. ഞാൻ അങ്ങനെ ഒത്ത കുഴപ്പത്തിൽ നിന്നും ചെന്ന് ചാടാൻ പോകുമെന്ന് അറിയാലോ. പിന്നെ ആവണിക്ക് എനിക്ക് ആ ഓണത്തിന് സംക്രാന്തിക്ക് ഒക്കെ രണ്ടെണ്ണം അടിക്കും. അത് ഇത്ര പെരുപ്പിച്ച് കാണിച്ചിട്ട് എന്നെ മനസ്സിനെ വിഷമിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ മാമനും, പ്രത്യേകിച്ച് മാമിക്ക്? ഏ മാമ പൈസ ഇല്ലെന്നേ ഉള്ളൂ, കാശില്ലെന്നേ ഉള്ളൂ, ഇഷ്ടം പോലെ സ്വത്തുണ്ട് എനിക്ക്. എൻ്റെ കുറ്റം കുറവ് മാത്രം കിണ്ടി പറക്കി എടുത്തിട്ട് എന്നെ തേജോവധം ചെയ്യണതിനാണ് എല്ലാം കൂടെ. അതെനിക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കൂലേ മാമ?
ഈ കുറ്റവും കുറവൊക്കെ എന്ന് പറഞ്ഞില്ലേ, അതെന്തൊക്കെയാണെന്നൊന്ന് പറയാമോ? അല്ല ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ടാ.
ഇത്രയും നാളെ കൂടെ ജീവിച്ചിട്ട് അവൾക്ക് എൻ്റെ കുറ്റവും കുറവ് അറിഞ്ഞൂടാ. ഇതൊക്കെയാണ് പെണ്ണുങ്ങളെ കുറ്റവും കുറവ്. ഇതാണ് നമ്മുടെ ജീവിതത്തിലും കുറവുകൾ സംഭവിക്കണം, ഇല്ലേ മാമ? ഇല്ലേ? പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ തന്നെ കുറ്റവും കുറവുള്ളവരാണ് പെണ്ണുങ്ങൾ. അത് തിരിച്ചറിയണം, തിരിച്ചറിയണം അവരെ കുറവ് അവര് തിരിച്ചറിയണം.
ഡാ, നീ പെണ്ണുങ്ങളെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി.
മനസ്സിലായ?
ആ, മനസ്സിലായി.
സന്തോഷമായി മാമ.
മാമൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, മാമന് ഇതുവരെ മനസ്സിലാക്കാൻ മാമയ്ക്ക് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? മാമ പറ, സത്യം പറ, മാമ പറഞ്ഞിട്ടില്ലേ?
എടാ അത് അതിപ്പോ എടാ അതിപ്പോ ചിലപ്പോ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞു കാണും.
ആ, ഈ സാഹചര്യമാണ് മനുഷ്യനെ നല്ലതും ചീത്തയൊക്കെ ആക്കണത്. ഇപ്പം ഇപ്പം മാമനെ പിടികിട്ടിയല്ല. ഏ അതെ, നിങ്ങൾ ഇതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നോക്ക്.
കേട്ടോ അവൻ പറഞ്ഞത്? നീ പറഞ്ഞതിന്റെ അർത്ഥം നീ ഇതിന്ന് മാറില്ല എന്നല്ലേ?
അയ്യോ, യാതിന്ന് പതുക്കെ പറയാമി, ആൾക്കാരെ ചുമ്മാ പിള്ളേരൊക്കെ നിൽക്കണം.
മദ്യപാനത്തിന്ന്. ആ ആൾക്കാർ കേൾക്കുന്ന കുറ്റം, അവന് കഴിക്കുന്നതിന് കുറ്റമില്ല.
മദ്യപാനം
നിങ്ങളല്ലേ പറഞ്ഞേ നിങ്ങൾ എന്തു പറഞ്ഞാലും മരുമോൻ ശൽപ്പടിക്ക് നിൽക്കുമെന്ന്. നിങ്ങൾ മരുമോന് കൊടുക്കാൻ എന്തോ സാധനം വാങ്ങിച്ച് ബാഗിൽ കൊണ്ടുവന്നല്ലോ, അതെടുത്ത് കൊടുക്ക്. എന്താ കൊടുക്കുന്നില്ലേ? ആ ആവേശമൊക്കെ അങ്ങ് പോയോ?
എടി, ഒന്ന് മിണ്ടാതിരിടി
എടാ കേശു, അപ്പൂപ്പന്റെ ബാഗും എടുത്തോണ്ട് വാ.
ഭവാനി.
എടാ ബാഗ് എടുത്തോണ്ട് വരാൻ.
എടാ ബാല, നിനക്ക് എവിടെങ്കിലും പോണമെങ്കിൽ പോ പോ.
മൂന്നാല് മക്കളായി, അല്ലെങ്കിൽ എന്നാ പോയനെ ഞാൻ.
ആ കേട്ടാച്ചാ, എന്ത് പറഞ്ഞാലും അഹങ്കാരത്തിന് ഒരു കുറവുണ്ടാവാൻ പോണില്ല.
അതെന്റെ കുടുംബ ഗുണം. നീ ഒന്നും ചോദിച്ചോക്കടി, കുളത്തറ ശൂലമടി വീട്ടിൽ ഉള്ള എല്ലാവരും അഹങ്കാരികളാണ്. ചെറിയ അഹങ്കാരികളാണ് അമ്മ, ചെറിയ അഹങ്കാരമുള്ളൂ.
ഉം.
എന്നാലും അഹങ്കാരം അഹങ്കാരം തന്നെ.
അയ്യോ. എന്നാ അപ്പൂപ്പ, അപ്പൂപ്പ.
അവിടെ വയ്ക്കടാ.
അവിടെ വീടാ.
ഇതാ എടുത്തു കൊടുക്ക്, ഇതാ എടുത്തു കൊടുക്ക്.
ഇല്ല, ഇവിടെ വെച്ച് മുദ്രപത്രത്തിൽ ഒപ്പിടാൻ ഞാൻ തയ്യാറല്ല. വസ്തുവാഹകൾ കണ്ടെന്നും കണ്ണ് മഞ്ഞളിക്കണല്ല ഈ ബാലേന്ദ്ര തമ്പി. ഇവിടെ വെച്ച് ഞാൻ ഒപ്പിടൂല അമ്മ, സത്യം. ഇവിടെ വെച്ച് വേണ്ട, ഈ സാഹചര്യത്തിൽ എനിക്ക് പറ്റില്ല.
എടുത്തു കൊടുക്കുന്നില്ലേ? ഞാൻ എടുത്തു കൊടുക്കാം. ഇതാ മരുമോന് സമ്മാനമായിട്ട് അമ്മാവൻ കൊണ്ടുവന്നതാ.
ഇതാണ് മുദ്രപത്രം.
വീട്ടിൽ നിൽക്കുന്ന പണിക്കാരനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാ. മദ്യം കൈ കൊണ്ട് തൊടാത്ത മനുഷ്യനാ. സന്തോഷിക്കട മരുമോനെ, സന്തോഷിക്ക്. ഇനി നാട് നീളെ ഓടി നടന്ന് കുടിക്കണ്ട, വീട്ടിലിരുന്ന് സ്വസ്ഥമായിട്ട് കുടിക്കാം.
അമ്മേ, ബാലു അങ്ങനെ കുടിക്കണ ആളൊന്നും അല്ല.
മാമ സന്തോഷമായി, എൻ്റെ മനസ്സ് നിറഞ്ഞു. മാമ ഇത് തന്നതേ എനിക്ക് വിഷം തരണതിന് തുല്യമാണ്. മാമ ശ്രീകുട്ടനാണ് ഇങ്ങനെ കാണിച്ചെങ്കിൽ മാമ ഇതുപോലെ ചെയ്യൂ? ഏ ചെയ്യൂല. സ്വന്തം മോനല്ലേ. ഇതെൻ്റെ പിള്ളേരെ വെച്ചല്ലേ മുമ്പ് വെച്ചല്ലോ മാമ ഇത് ചെയ്തത്. ഏ അവരെന്നെ അങ്ങനെ എങ്ങനെ കാണും? മാ പറ, മാ പറ, മാ പറ, എങ്ങനെ കാണുമെന്ന് പറ.
ചാ കരയല്ലേ ചാ.
ഡൈ, അച്ഛൻ എന്ത് തെറ്റ് ചെയ്തത്? ഏ മദ്യപിച്ച്, അതും അറിയാതെ എന്നെ കൊണ്ട് മദ്യപിപ്പിച്ച് അന്ന് ആ ചങ്കരണ്ണ.
അല്ല ഞാൻ അറിയാതെ.
ഒന്നും ചെയ്യ വേണ്ട മാമ, പോ കൊടുത്തു. മാമ പറ, മാമ ചെയ്തല്ലേ ഇത്?
ഉപ്പ
എൻ്റെ പിള്ളേരെ ഉപയോഗിച്ച് ചെയ്തല്ലോ മാമ. എനിക്ക് അതാണ് ഭയങ്കര തകടായി.
അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞപ്പോ നിനക്ക് സന്തോഷമായല്ലോ.
എൻ്റെ പിള്ളേരെ ഉപയോഗിച്ച്.
അച്ഛാ കരയല്ലേ അച്ഛാ?
ബാലു, ഡാ ഇതെടുത്തോണ്ട് ആ വാഷ് ബേസിൽ ഒഴിച്ചേ, ചെല്ല്.
ആ സാധനം ആ
നിന്റെ കൈ കൊണ്ട് മദ്യം തൊട്ടരുത്.
അത് കുഴപ്പമില്ല അച്ഛാ. ഞാൻ
ഇല്ല ഇല്ല, വയ്ക്കാൻ പറഞ്ഞ വയ്ക്കണം.
എന്ത്
പോട്ട് ബാലു,
എല്ലാം
അച്ഛൻ്റെ വിഷമം കൊണ്ടല്ലേ? ഏ എന്താ?
നല്ല മിലിറ്ററി സാധനം. ഇത്രയും നല്ല ബ്രാൻഡ് ഞാൻ എങ്ങനെയാണ് കളയണത്? എനിക്ക് പറ്റൂല, എന്റെ മനസ്സ് അനുവദിക്കണില്ല. അമ്മയുടെ കളയൂല, ദൈവത്തിനെ കളയൂല, ഞാനത് കളയൂല. ഇല്ല ഇല്ല, എനിക്ക് കളയാൻ പറ്റൂല, എനിക്ക് കളയാൻ പറ്റൂല.
പിടിച്ചാടാ പിടിച്ചാടാ
മാമ എനിക്ക് കൊണ്ടുവന്നേ. ഇല്ല, തരൂല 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 തരൂല.
പിടിച്ചാ ഇങ്ങനെ നന്നാവില്ല കേട്ടോ ഒരിക്കലും.
ഇല്ല ഇല്ല, മാമ എനിക്ക് കൊണ്ടുവന്നേണ്.
എന്താടാ?
വിട്.
എന്താ എന്താ ഏ എന്താടാ
മാമ മാമ മാമ, ഞാൻ കുടിക്കണമെന്ന് പറഞ്ഞേ. ഇവിടെ എല്ലാരും കൂടെ എന്നെ നിർബന്ധിക്കണം മാമ, കുടിക്കാൻ നിർബന്ധിക്കണം.
എപ്പാ
ഇപ്പൊ ഇപ്പൊ നിർബന്ധിക്കണം, എല്ലാരും നിർബന്ധിക്കണം മാമ.
നീലിമേ, എന്താടി ഇത്?
നിക്കുന്ന നിപ്പിൽ ആടിനെ പട്ടിയാക്കുന്ന ഈ അച്ഛനെ എനിക്കിഷ്ടം.
എനിക്ക് ഈ അച്ഛനെ തന്നെ ഇഷ്ടം. എന്റെ പൊന്നച്ഛനെ.
മാമൻ അല്ലേ മാമ?
എനിക്ക് തീരെ അങ്ങനെ പിടിച്ചില്ല. കുഴപ്പമില്ല, സ്വന്തം അച്ഛനായിട്ട്.